സൗന്ദര്യപൂർണമാം സീയോനിൽ നിന്നും സർവേശ്വരനുജ്ജ്വല തേജസോടെ ആകാശഭൂമികളോടരുൾ ചെയ്തു വിളിച്ചുകൂട്ടീടുവിനെൻ ജനത്തെ. കേൾക്കൂ ജനമേ, ശ്രദ്ധിച്ചിതെൻ വാക്കുകൾ. യാഹ് ഞാൻ നിങ്ങൾ തൻ ദൈവമല്ലോ. അപ്രീതിയെന്നിലുളവാക്കുമൊട്ടേറെ കാര്യങ്ങൾ നിങ്ങളിൽ കാണുന്നു ഞാൻ. എന്തിനെനിക്കായിട്ടെന്നുമർപ്പിക്കുന്നു ആടുമാടുകളെ യാഗമായി? വേണോ ഇറച്ചിയെനിക്കു ഭക്ഷിക്കുവാൻ? വേണോ ചെഞ്ചോര കുടിക്കുവാനായി? അല്ലിനിയാഹാരം വേണമെന്നാകിലോ ആഹാരം നിങ്ങൾ തരേണ്ടതുണ്ടോ? കാട്ടിൽ വിഹരിക്കുമെല്ലാ മൃഗങ്ങളും ആരുടേതെന്നോർത്തു നോക്കിടുക. വാനിൽ പറക്കും പറവകളൊക്കെയും ആഴിയിൽ നീന്തിടും മത്സ്യങ്ങളും സ്വന്തമായുള്ള സർവേശ്വരനെന്തിന് നൽകണമാഹാരമാരെങ്കിലും? ചൊന്നിടാമെന്താണെനിക്കു ദിനന്തോറും നിങ്ങളർപ്പിക്കേണ്ടും യാഗമൊന്ന്. നന്ദി നിറഞ്ഞ മനസ്സുമായി നിങ്ങളെ തന്നെ സമ്പൂർണമായർപ്പിക്കുവിൻ.